ദൈവത്തിന് സ്തോത്രം. വീണ്ടും വരുന്ന യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം അറിയിച്ചുകൊള്ളുന്നു. ദൈവത്തിന്റെ വചനത്തിലെ ചില സന്ദേശങ്ങൾ അറിയിപ്പാൻ ആഗ്രഹിക്കുകയാണ്. പത്ത് കൽപ്പനയിൽ ഒരു കൽപ്പന പറയുന്നത് കൊലപാതകം ചെയ്യരുതെന്നാണ്. മനുഷ്യനെ വേണ്ടി ഉപദേശിച്ചിരിക്കുന്ന കൽപ്പനകളാണ്. കൊലപാതകം ചെയ്യരുത്, എല്ലാം അരുത്, ദൈവം പറയുന്ന വചനത്തിൽ അരുത് എന്ന് പറയുന്നത് ചെയ്യരുതെന്നാണ്. അതല്ല, ഞാൻ ചെയ്യും, ദൈവം ആരാ എനിക്കൊന്ന് അറിയണം എന്ന് മനുഷ്യൻ അഹങ്കാരമായി പാപങ്ങൾ ചെയ്ത് കൊലപാതകം ചെയ്താൽ ദൈവത്തിന്റെ ശിക്ഷ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ജീവജാലങ്ങളിൽ ഒഴിച്ച് മനുഷ്യന് ദൈവത്തിന്റെ ആത്മാവുണ്ട്, അതായത് ദൈവാത്മാവുണ്ട്, അല്ലെങ്കിൽ ആത്മാവുണ്ട്. അതുകൊണ്ട് ഇന്ന് പലരും തലമുറകൾ വേണ്ട എന്ന് പറഞ്ഞ് ജീവിക്കുന്നവരുണ്ട്. ചിലർക്ക് തലമുറ ഉണ്ടായാൽ അത് പലർക്കും തലവേദനയായി മാറുന്നവരുണ്ട്. അതുകൊണ്ട് ചിലർക്ക് തല തലമുറ വേണ്ട, അത് പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്നതുകൊണ്ട് മനുഷ്യനെ നിയന്ത്രിക്കുന്നതാണ് മനുഷ്യനെ നിയന്ത്രിക്കുന്നതാണ് ദൈവത്തിന്റെ കൽപ്പന. ഒരു പശുവിനെ വളർത്തിയാൽ അതിന്റെ കഴുത്തിൽ കയറ് കെട്ടി അതിനെ ബന്ധിച്ച് ഒരു ഭാഗത്ത് നിർത്തിയിരിക്കുന്നത് പോലെ മനുഷ്യന്റെ കഴുത്തിൽ ഉദാഹരണത്തിൽ ഈ വചനം ദൈവവുമായി ബന്ധത്തിൽ കെട്ടിയിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ വചനങ്ങളെ ഗ്രഹിച്ച് ദൈവം പറയുന്നതായ വചനത്തിൽ നിലനിന്ന് പോകുന്നതാണ് ദൈവവിശ്വാസമെന്ന് പറയുന്നത്. ഇന്ന് ലോകത്തിൽ മനുഷ്യൻ ദൈവത്തിന്റെ വചനങ്ങളൊക്കെ ലംഘിച്ച് ജീവിച്ചു പോകുന്ന കാലഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ദൈവത്തിന്റെ വചനം ലംഘിക്കാതെ അല്ലെങ്കിൽ അനുസരിക്കാതെ പോയാൽ നമ്മൾ വലിയ തെറ്റിലേക്ക് പോകും. അതുകൊണ്ട് അനുസരിച്ച് പോയാൽ അനുഗ്രഹത്തിന്റെ പാതയിലേക്ക് നടത്തുവാൻ ഇടയായിത്തീരും. മരണത്തിന്റെ നിരക്കുകൾ ലോകത്തിൽ ഒരുപാട് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ജനനവും ഉണ്ട്. ജനിച്ചവരെല്ലാം ഒരിക്കൽ മരിക്കുന്നുണ്ട്, പിന്നെയും ജനനം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ മനുഷ്യന് ഉടമ്പടിയായി ദൈവത്തിന്റെ ന്യായപ്രമാണമുണ്ട്. അതാണ് വിശുദ്ധ വേദപുസ്തകം. എന്നിൽ കേൾക്കുന്ന പ്രിയരെ, ദൈവത്തിന്റെ വചനത്തെ കേട്ട് വിറയ്ക്കുന്ന എത്ര പേരുണ്ട്? പിശാച് പോലും യേശു എന്ന് പറയുമ്പോൾ വിറയ്ക്കും. ദൈവത്തിന്റെ വചനം കേട്ടനുസരിച്ച് ഭക്തിയോടെ വിറയലോടെ ജീവിക്കാൻ എത്ര പേരുണ്ട്? Praise the Lord. Hallelujah. അതാണ് ദൈവത്തിന്റെ ഭയം എന്ന് പറയുന്നത്. യേശുക്രിസ്തു ദഹിപ്പിക്കുന്ന അഗ്നിയാണ് ദൈവം. Praise the Lord. Hallelujah. ദൈവത്തിന്റെ ന്യായവിധികൾ അതിന്റെതായ തലങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ദൈവമാണ്. അതുകൊണ്ട് നമുക്ക് യേശുവായിട്ടുള്ള ബന്ധത്തിൽ ജീവിക്കുമ്പോൾ ദൈവം എഴുതിയിരിക്കുന്ന വചനത്തിൽ നിലനിന്നുകൊണ്ട് ജീവിക്കുമ്പോൾ ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ നമുക്ക് ഉണ്ടാകും എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. മനുഷ്യനെ മനുഷ്യൻ വില കൽപ്പിക്കാത്തത് കൊണ്ടാണ് പല പ്രശ്നങ്ങളും നടക്കുന്നത്. അതുകൊണ്ടാണ് ദൈവത്തിന്റെ വചനം പറയുന്നത് മറ്റൊരാളെ ശ്രേഷ്ഠനായി എണ്ണണമെന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ കഴിവോ യുക്തിയോ നിറമോ വർഗമോ ഒന്നും നോക്കേണ്ട കാര്യമില്ല. അവരെ നമ്മൾ നമ്മളെക്കാളും വലിയവരായി മനുഷ്യരായി ബഹുമാനിക്കുക. അപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ പരിഹാരം ഉണ്ടാകും. എന്തെങ്കിലും വിവരമില്ലായ്മ വിളിച്ചു പറഞ്ഞാൽ പോലും നാം കോപിച്ച് അങ്ങോട്ട് ചെല്ലാൻ പാടില്ല. മറിച്ച് നാം വിധേയപ്പെടുക. അതാണ് ബുദ്ധിയുടെ ലക്ഷണമെന്ന് പറയുന്നത്.
ഒന്ന് പറഞ്ഞാൽ രണ്ടാ രണ്ടായ അടി ഉണ്ടാക്കുന്ന ലോകമാണ്. വഴക്കായി മാറി പ്രശ്നങ്ങളാക്കി മാറ്റിയെടുക്കുന്ന ഈ ലോകമാണ്. അങ്ങനെ ഒരു ആത്മീയമായി ജീവിക്കുന്ന ഒരു വ്യക്തി പോകാൻ പാടില്ല. യേശുക്രിസ്തു പറഞ്ഞത്, എന്നിൽ വിശ്വസിക്കുന്നവൻ എൻ്റെ വചനങ്ങൾ പാലിക്കണം. ലോകത്തിലേക്ക് നാം നമ്മുടെ കണ്ണുകളെ നമ്മുടെ ചെവികളെ ഒന്ന് ഓടിച്ചു നോക്കിയാൽ കൊലപാതകത്തിൻ്റെ പരമ്പരകൾ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ദൈവത്തിൻ്റെ ആത്മാവുള്ള മനുഷ്യനെ കൊല്ലുവാൻ ആർക്കും അധികാരമില്ല എന്നാണ് ദൈവവചനം വിളിച്ചു പറയുന്നത്. സ്നേഹനിധിയായ ദൈവം, കരുണാസമ്പന്നനായ ദൈവം വചനത്തിൻ്റെ പൊരുളുകളെ തിരിച്ചു തരുമ്പോൾ അതിനെ മനസ്സിലാക്കി ജീവിക്കുക എന്നുള്ളതാണ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. വില കൽപ്പിക്കണം. അവരവർ എന്തൊക്കെ ആയെന്നുള്ളത്, വലിയ നിലയൊക്കെ ചിന്തയാണ്. വേദപുസ്തകം വായിക്കാൻ അറിയാമെന്ന് വിചാരിച്ച്, വേദപുസ്തകം പ്രസംഗിക്കാൻ അറിയാമെന്ന് വിചാരിച്ച് എന്തൊക്കെ ആയി എന്നുള്ള ധാരണ കളയണം. വില കൽപ്പിക്കണം. മനുഷ്യനെ മനുഷ്യൻ വില കൽപ്പിക്കാത്തത് കൊണ്ട് പല പ്രശ്നങ്ങൾ ലോകത്തിൽ നടക്കുകയാണ്. ഹല്ലേലൂയ. ജന്മം കൊടുത്ത മാതാവിനെ കൊല്ലുന്നു, ജന്മം കൊടുത്ത മനുഷ്യനെ കൊല്ലുന്നു, മക്കളെ കൊല്ലുന്നു, ഉറ്റവരെ കൊല്ലുന്നു, ഉടയവരെ കൊല്ലുന്നു എന്ന് പറയേണ്ട ലോകത്തിൽ അങ്ങനെ മനുഷ്യൻ ഒരു മൃഗീയമായ രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. ഉറങ്ങി നേരം വെളുക്കുമ്പോൾ എഴുന്നേൽക്കുമ്പോൾ ആരെയെങ്കിലും കൊല്ലണമെന്നുള്ള ചിന്തയായിട്ടാണ് മനുഷ്യൻ നടക്കുന്നത്. ആരെയെങ്കിലും ഉപദ്രവിക്കണമെന്ന് പറഞ്ഞ രീതിയിലാണ് നടക്കുന്നത്. നേരെ മറിച്ച് രാത്രി ഉറങ്ങി രാവിലെ ദൈവമേ എന്ന് എഴുന്നേറ്റ് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവികമായ രീതിയിൽ വഴികളിൽ ജീവിച്ചാൽ അത് അനുഗ്രഹമായി മാറും. മറിച്ച് നേരം വെളുക്കുമ്പോൾ ഓർക്കുന്ന ഇന്നാളിനെ വകവരുത്തണം എന്നുള്ള ചിന്തയിൽ മനുഷ്യൻ പോകുമ്പോൾ ദൈവത്തിൻ്റെ കോപാഗ്നിയിൽ വീണ വെന്തിരിഞ്ഞു പോകും എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ല. യേശു പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് സമാധാനം തന്നേച്ചു പോകുന്നു. ലോകം തരുന്ന സമാധാനമല്ല, നിത്യ സമാധാനം. ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്ക് സമാധാനമുണ്ടെന്നുള്ളതാണ്. സമാധാനമില്ലാതെ പല പ്രശ്നങ്ങളിൽ വിരണ്ടോടി മനുഷ്യൻ ലോകത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ യേശുക്രിസ്തുവിലേക്ക് വരിക. യേശുക്രിസ്തു സമാധാനം തരുന്ന ദൈവമാണ്, വഴി ഒരുക്കുന്ന ദൈവമാണ്, വിടുവിക്കുന്ന ദൈവമാണ്, ശക്തീകരിക്കുന്ന ദൈവമാണ്, വിടുതൽ അയക്കുന്ന ദൈവമാണ്. അതാണ് ദൈവത്തിൻ്റെ വചനമെന്ന് പറയുന്നത്. പരിശുദ്ധാത്മാവ് ആരുടെയും കുത്തകയല്ല. ഞങ്ങൾക്കേ ഉള്ളു പരിശുദ്ധാത്മാവ്, ഞങ്ങളുടെ പ്രസ്ഥാനത്തിൽ ഉള്ളു, അല്ലെങ്കിൽ ഞങ്ങൾ പ്രാർത്ഥന ഗ്രൂപ്പിലെ പരിശുദ്ധാത്മാവ് ഉള്ളു എന്ന് പറഞ്ഞ് അപമാനിക്കുന്നവരുണ്ടെങ്കിൽ വെറും തെറ്റാ. പരിശുദ്ധാത്മാവ് പ്രാപിച്ച ഓരോ വ്യക്തികളിലും ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രവർത്തനമുണ്ടാകും. അതുകൊണ്ട് ആരെ അങ്ങനെ വിലയിരുത്താൻ പോണ്ട. ദൈവം തൻ്റെ കരമയച്ച് വിടുവിക്കുന്ന ദൈവത്തിൻ്റെ കരങ്ങളെ ഓർത്ത് നാം ദൈവത്തെ സ്തുതിക്കുക. പ്രൈസ് ഹല്ലേലൂയ. ദൈവത്തിൻ്റെ വചനം പറഞ്ഞു വന്നത്, തലമുറയൊക്കെ ലോകത്തിൽ ദൈവത്തെ ഭയമില്ലാത്ത രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യനെ തിരിച്ചറിയാൻ വയ്യാത്ത ലോകത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അതാ ഒരു ദൈവ പൈതൽ അല്ലെങ്കിൽ ദൈവ ദൈവത്തിൻ്റെ ദാസന്മാർ ജീവിതത്തിൽ ഒന്നുമില്ലെങ്കിലും ഉണ്ടായാലും മനുഷ്യനെ സ്നേഹിച്ച്, മനുഷ്യനെ മാനിച്ച്, മനുഷ്യനെ ബഹുമാനിച്ച്, മനുഷ്യനെ ദൈവത്തോടുള്ള രീതിയിൽ കണ്ടുകൊണ്ട് അവരെ വിലയിരുത്തി പോയാൽ ദൈവാനുഗ്രഹം നമുക്കുണ്ടാകും. എന്നാൽ മറ്റൊരു തലത്തിൽ ഉറ്റവരെ, ഉടയവരെ, സ്നേഹിതരെ, ബന്ധുക്കളെ, അയൽക്കാരെ ഒക്കെ മനുഷ്യൻ മനുഷ്യനായി കാണാതെ, ജന്മം കൊടുത്തവരെ പോലും മനുഷ്യനായി കാണാതെ മൃഗീയമായ തലത്തിലേക്ക് പൊക്കിക്കൊണ്ടിരിക്കുന്ന ഒരു തലമുറ ലോകത്തിൽ വന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് വളരെ ഭയമായി തീർന്നുകൊണ്ടിരിക്കുകയാണ് മനുഷ്യന്. മനുഷ്യന് ഭയം തട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ പിശാചിൻ്റെ പ്രവൃത്തികളെ അഴിഞ്ഞു പോകുവാനിടയായി തീരും. ദൈവത്തിൻ്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുവാനിടയായി തീരും. അതുകൊണ്ട് ദൈവത്തിൻ ഉപദേശം പ്രാണനോട് പ്രാണൻ, മാംസത്തോട് മാംസവും ഉള്ള മനുഷ്യനെ കൊല്ലുവാൻ ഒരു മനുഷ്യൻ അധികാരമില്ല. ദൈവത്തിൻ്റെ വചനം അങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. ഹല്ലേലൂയ, സ്തോത്രം. ദൈവത്തിൻ്റെ ആലോചനയിൽ നാം ശരണപ്പെടുക, ദൈവവചനത്തിൽ ശ്രദ്ധിക്കപ്പെടുക, ഉപദേശങ്ങൾ കൈക്കൊള്ളുക. ഒന്നേ ഉള്ളു, അതിനെ എന്ത് തെറ്റ് ചെയ്താലും പ്രോത്സാഹനം കൊടുക്കുകയല്ല. എന്ത് തെറ്റ് പറഞ്ഞാലും എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അവരെ മാതാപിതാക്കൾ ബാലശിക്ഷ കൊടുത്ത് അവരെ വളർത്തണം. അല്ലാതെ എന്തെങ്കിലും തെറ്റ് എന്തെങ്കിലും പറയുകയോ ചെയ്യുമ്പോൾ അവനെ മടിയിലിരുത്തി അവന് പാലും ആപ്പിളും മുന്തിരിങ്ങയും ഓറഞ്ചും കൊടുത്ത് അവനെ ഉറക്കുകയല്ല, മറിച്ച് ഒരു വടിയെടുത്ത് അവനെ തല്ലി ഇട്ട് പറയണം, നീ ചെയ്ത് തെറ്റാണ്. അപ്പോൾ അവന് ബോധ്യമുണ്ടാവും. ഇന്നങ്ങനെയല്ല, ഒന്നേ ഉള്ളല്ലോ എന്നോർത്ത് ഒന്നും പറയാതെ, തെറ്റ് ചെയ്താലും തെറ്റെന്ന് പറയാതെ, ശരി ചെയ്താൽ ശരിയെന്ന് പറയാതെ ഓമനിച്ച് വളർത്തുന്നത് കൊണ്ട് ഒരു തലമുറ മനുഷ്യനെ വകവയ്ക്കാതെ അവർ സ്വന്തം വഴിയിൽ ജീവിക്ക് ജീവിച്ചു പോവുകയാണ്. ആദ്യം അവൻ്റെ ഉള്ളിൽ ദൈവഭയം കൊടുക്കുക, ദൈവത്തെ പരിചയപ്പെടുത്തുക. ഒരു ദൈവമുണ്ട്, മനുഷ്യരുണ്ട്, ദൈവത്തെ ഭയപ്പെട്ട് ജീവിക്കണം എന്നുള്ള ആലോചന പറഞ്ഞു കൊടുത്ത് ദൈവഭയത്തിൽ വളർത്തുമ്പോൾ ഒരിക്കലും ദൈവത്തിൻ്റെ വഴി വിട്ടു പോകുവാനിടയായിത്തീരില്ല. അവൻ യൗവനനായിരിക്കുമ്പോൾ യൗവനപ്രായത്തിൽ സൃഷ്ടാവിനെ ഓർമ്മപ്പെടുത്തിയാൽ അവൻ്റെ വാർദ്ധക്യത്തിലും സൃഷ്ടാവിനെ മറക്കില്ല.
ഇവിടെ നമ്മൾ പരിചയപ്പെടുത്തേണ്ടത് സൃഷ്ടാവിനെയാണ്. എന്നെ നിന്നെ സൃഷ്ടിച്ചൊരു ദൈവമുണ്ട്. ആ ദൈവം ഇങ്ങനെയുള്ള ഉപദേശങ്ങൾ തന്നിട്ടുണ്ട്. അത് കേട്ട് മനസ്സിലാക്കി ദൈവഭയത്തിൽ ജീവിക്കണമെന്ന് ഉപദേശിക്കുമ്പോൾ അവർ ആ ഉപദേശത്തിൽ വരും. ഇതല്ല വളർത്തുന്നത്. അവർ ജനിക്ക് ഓർമ്മ വയ്ക്കുമ്പോൾ തന്നെ അവരെന്ത് ചെയ്താലും എന്ത് പ്രവർത്തിച്ചാലും പോയാലും വന്നാലും എവിടെ പോയാലും ചോദിക്കുകയോ അന്വേഷിക്കുകയോ ഒന്നും ചെയ്യാതെ വരുമ്പോഴൊക്കെ ഭവനത്തിൽ വരുമ്പോൾ വയറ് നിറച്ച ആഹാരവും കൊടുത്ത് അങ്ങ് വിടുക. അവൻ എവിടെ ആയിരിക്കുന്നു? അവൻ മദ്യപിക്കുന്നുണ്ടോ? അവൻ അന്യ കൂട്ടുകെട്ടിലാണോ? അല്ലെങ്കിൽ അവൻ രഹസ്യപരമായി പാപം ചെയ്യുകയാണോ എന്നും ഒരു അന്വേഷണമില്ലാതെ പോകുന്നത് കൊണ്ട് മനുഷ്യന് തെറ്റ് ചെയ്യുവാൻ ഭയമില്ലാത്ത അനുഭവങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ശരിയും തെറ്റും അവരറിയുന്നില്ല. തെറ്റ് തെറ്റെന്ന് പഠിപ്പിക്കുകയും ശരി ശരിയെന്ന് പഠിപ്പിക്കുകയും ചെയ്യുമ്പോൾ അവർ ശരിയിലേക്ക് നീങ്ങാനിടയായിത്തീരും. ഇവിടെ മനുഷ്യൻ വന്നിരിക്കുന്ന അവസ്ഥയെന്ന് പറയുന്നത് ഒന്നേ ഉള്ളല്ലോ എന്നോർത്ത് മിണ്ടത്തില്ല. അവനെ ശാസിക്കുവാനോ അവനെ ഉപദേശിക്കുവാനോ മനുഷ്യൻ ചെല്ലാത്തത് കൊണ്ട് മനുഷ്യൻ ഇന്ന് നശിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ദൈവത്തിൽ ആശ്രയിക്കുന്ന ദൈവമക്കളോട് എനിക്ക് പറയുവാൻ ഇതേ ഉള്ളൂ, ഒന്നേ ഉള്ളോ, അല്ലെങ്കിൽ എത്ര പേരുണ്ട്? അവനെ ബാലശിക്ഷയിലും ദൈവവചനത്തിലും വളർത്തി ശരിയും തെറ്റും, അവൻ തെറ്റ് ചെയ്താൽ തെറ്റെന്ന് പറഞ്ഞ് അവനൊരു വടിയിട്ട് തടിക്കുകയും അവനെ വളർത്തിയാൽ അവ സമൂഹത്തിലും ലോകത്തിലും മനുഷ്യരുടെയിലും ഒരു നല്ല അനുസരണയുള്ള ഒരു ദൈവ ഇതിൽ മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഈ വചനങ്ങളാലെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഉപസംഹരിക്കും. ദൈവനാമം ഉണ്ടാകട്ടെ. ആമേൻ.